ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എല്ലാ വണ്ടികളും ഓഫ് റോഡ് വണ്ടികളെല്ലാം തവിട് പൊടിയായി കിടക്കുന്ന അത് അതൊക്കെ നമ്മളതിൻ്റെ വെറൈറ്റി ചലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറയുന്നവരൊന്നും കമൻ്റ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല, ചിലർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്ത് ബിഗ് thanks ഉണ്ട്. പിന്നെ കമൻറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും നമ്മളിന്ന് റോക്കറ്റ് റാഞ്ചർ യൂസ് ചെയ്ത് പൊട്ടിക്കാനാണ് പോകുന്നത്. അപ്പോൾ എത്ര ലോങ്ങിലോട്ടൊക്കെ പൊട്ടിക്കുമെന്നും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയും പൊട്ടോ ഇല്ലയോ എന്നുള്ളത്, ചിലത് നമ്മൾ അടുത്തടുത്ത് കിടക്കുന്ന വണ്ടികളാണെങ്കിൽ ഒരു വണ്ടി പൊട്ടുമ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരു വണ്ടിയും പൊട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് റോക്കറ്റ് റേഞ്ചർ യൂസ് ചെയ്ത് ഓരോന്ന് പൊട്ടിക്കൽ തുടങ്ങാം. അപ്പോൾ ഇത് അങ്ങ് നിൽക്കുന്ന ആ ഒരു കാർ നമുക്കൊന്ന് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. തകർന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്തൊരു വണ്ടിയും കൂടി ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് തകർക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ട്വൻറ്റി വൺ കെ ഇതുവരെയ്ക്കും ആയിട്ടില്ല. അപ്പോൾ ട്വൻറ്റി വൺ കെക്ക് ഇനിയും സബ് ആവശ്യമുണ്ട്. എണ്ണൂറ് സബെങ്കിലും മിനിമം വേണം. അപ്പോൾ അപ്പോൾ മാക്സിമം സബ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എണ്ണൂറിൽ കൂടുതൽ ചിലപ്പോൾ വേണ്ടി ആവശ്യം വരും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക മാക്സിമം. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ഓരോ റോക്കറ്റ് റാഞ്ചർ വെച്ച് ഓരോ വണ്ടികളായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ആദ്യമേ ഈ ഒരു ബൈക്ക് കണക്കത്ത് ഇതങ്ങ് പൊട്ടിക്കാം, ഓഫ് റോഡ് വണ്ടിയാണ്. അതിന് ശേഷം ആ ബൈക്കുകളും കാറുകളും എല്ലാം കൂടെ അങ്ങ് പൊട്ടിക്കും. പക്ഷേ ഒരു വണ്ടിയിൽ ഒറ്റ പൊട്ടി പൊടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെയുള്ളതെല്ലാം അതിൻ്റെ കൂടെ തന്നെ പൊട്ടിത്തെറിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ തന്നെ സാധിക്കുന്നതായിരിക്കും ഓരോ വണ്ടികളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുന്നത്. പക്ഷേ ഈ ഒരു തീ, ഈ പൊട്ടിത്തെറിച്ച വണ്ടിയുടെ തീ വരുന്നത് പക്ഷേ നമ്മളാ ലൈഫിനൊന്നും തന്നെ ബാധിക്കുന്നതായിട്ടാണ് ഈ ഒരു ഗെയിമിൽ അതിനൊരു സീനുള്ള കാര്യമല്ല. അപ്പോൾ നമുക്കിനി അടുത്തൊരു റോക്കറ്റ് റാഞ്ചർ വെച്ച് ഓരോ വണ്ടികളും പിന്നെയും പിന്നെയും പൊട്ടിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ പൊട്ടിക്കുകയാണ്. അപ്പോൾ അത് മിസ്സായി പോയി ഗൈസ്. അപ്പോൾ അടുത്ത അടുത്ത ഓരോന്ന് വെച്ച് നമ്മൾ ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ഇതൊക്കെ തകർക്കാൻ പറ്റുമോ നമ്മൾ എത്രമാത്രം തകർത്താണ്, തകർന്ന് തവിട് പൊടിയായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ ടാറ്റാ ഗൈസ്.